വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 23 45 മുതൽ 49 വരെയുള്ള സൂക്തങ്ങൾ. പിന്നീട് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും പ്രമാണങ്ങളുമായി മൂസയെയും സഹോദരനെയും പ്രവാചകന്മാരായി നിയോഗിച്ചു ഫറോവയുടെയും അവൻ്റെ പ്രമാണിമാരുടെയും അടുത്തേക്ക്. എന്നാൽ അവർ അഹങ്കരിച്ചു. തികഞ്ഞ ധിക്കാരികളായ ഒരു ജനതയായിരുന്നു അവർ. അവരിങ്ങനെ ചോദിക്കുന്നു, നമ്മെപ്പോലുള്ള ഈ രണ്ട് മനുഷ്യരിൽ നമ്മൾ വിശ്വസിക്കണമെന്നോ? അതും അവരുടെ സമുദായം നമ്മുടെ അടിമകളായിരിക്കെ. അങ്ങനെ അവർ ഈ പ്രവാചകന്മാരെ നിഷേധിക്കുകയും തന്മൂലം നശിക്കപ്പെടേണ്ടവരുടെ ഗണത്തിൽ ഉൾപ്പെടുകയും ചെയ്തു. ആ ജനങ്ങൾക്ക് സന്മാർഗം കൈവരിക്കാനായി മൂസാക്ക് നാം വേദഗ്രന്ഥവും നൽകിയിരുന്നു. ദൈവം പ്രവാചകന്മാരെ അയച്ച കൂട്ടത്തിൽ ഈജിപ്തിലെ ഫറോവൻ ജനതയിലേക്ക് മോസസിനെയും അതേപോലെ ഹാറൂൻ, മൂസയെയും ഹാറൂൺ എന്നീ പ്രവാചകന്മാരെ, അവർ സഹോദരന്മാരായിരുന്നു, അവരെയാണ് നിയോഗിച്ചത്. അവർക്ക് രണ്ട് ദൗത്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഫറോവൻ ജനതയ്ക്ക് ദൈവിക സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നതും, മറ്റൊന്ന് ഫറോവമാർ അടിമകളാക്കി വച്ചിരിക്കുന്ന ഇസ്രായേൽ സമുദായത്തെ ആ ഫറോവമാരുടെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിക്കലും ആയിരുന്നു. പക്ഷേ ഫറോവൻ ജനത ആ പ്രവാചകന്മാരെ അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല. സാമ്പത്തിക പുരോഗതിയും രാഷ്ട്രീയ അധികാരവും ആയുധ ശക്തിയിലുമൊക്കെ മികച്ചു നിന്നിരുന്ന അവർ തികഞ്ഞ അഹങ്കാരികളും ധിക്കാരികളുമായിരുന്നു. മൂസയെയും ഹാറൂനെയും പ്രവാചകന്മാരായി അംഗീകരിക്കാൻ അവർ കൂട്ടാക്കിയില്ല. അതിനവർ കാരണമായിട്ട് പറഞ്ഞത്, ഞങ്ങളെപ്പോലുള്ള ഈ മനുഷ്യരെ, ഇവരാണെങ്കിൽ ഞങ്ങൾ അടിമകളാക്കി വെച്ചിട്ടുള്ള ഇസ്രായേൽ വംശത്തിൽപ്പെട്ടവരുമാണ്, അതുകൊണ്ട് തന്നെ ഇവരിൽ വിശ്വസിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നവർ തറപ്പിച്ചു പറഞ്ഞു. പ്രവാചകനായ മൂസ, അതായത് മോസസിന് ദൈവം വ്യക്തമായ ദൈവിക ദൃഷ്ടാന്തങ്ങളും അതേപോലെ തന്നെ വേദപ്രമാണവും നൽകിയിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ച് ഖുർആനിലെ പല അധ്യായങ്ങളിലും വിവരിക്കുന്നുണ്ട്. അതിലൊന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു അത്ഭുത വടിയായിരുന്നു. അതിനും പുറമെ ധാരാളം ദൈവികമായ പരീക്ഷണങ്ങളും വിപത്തുകളും ആ സമൂഹത്തെ ബാധിച്ചു. പക്ഷേ ഇതൊന്നും അവരെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചില്ല. അഹങ്കാരിയായ ഫറോവ തൻ്റെ ജനങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് നിങ്ങളുടെ അത്യുന്നതനായ രക്ഷിതാവ്. അതിനാൽ ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ അനുസരിക്കണം. മൂസയും ഹാറൂനും പറയുന്നതൊന്നും വിശ്വസിക്കാൻ പാടില്ല. അവരെ പ്രവാചകന്മാരായി അംഗീകരിക്കുകയും ചെയ്യരുത്. അവസാനം ദൈവിക ശിക്ഷയ്ക്ക് ഈ ഫറോവൻ ജനത ഒന്നടങ്കം പാത്രീഭവിച്ചു. ഫറോവയും സൈന്യവുമൊക്കെ ചെങ്കടലിൽ മുക്കി നശിപ്പിക്കപ്പെടുകയായിരുന്നു.